ഈ വീഡിയോയിൽ കാണുന്ന ഇടക്കറവ പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നമ്മുടെ ഫാമിൽ തന്നെ നിന്ന പശുവാണ്. ഇളം കറവയിൽ നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് പശുവും കുട്ടിയായിട്ടൊരു 7 മാസം മുമ്പ്. ഇപ്പോൾ നിലവിൽ അപ്പോൾ നമുക്ക് ഇളം കറവയിൽ 27 ലിറ്റർ വരെ പാല് കിട്ടി. നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ച പശുവായിരുന്നു. ഇപ്പോൾ നിലവിലെ അളവെന്ന് പറയുന്നത് രാവിലെ 8 ലിറ്ററിനോ 9 ലിറ്ററിനോ അകത്ത് പാലുണ്ട് രാവിലെ അളക്കാനായിട്ട്. വൈകുന്നേരം 5 ലിറ്ററിനോ 6 ലിറ്ററിനോ അകത്ത് അളക്കാൻ പാലുണ്ട്. കറവ കണ്ട് വാങ്ങിക്കാം. 4 കാമ്പിൽ ഒരു കാമ്പിൽ പാല് കുറവാണ്, പിടിക്കുറവുണ്ട്. 4 കാമ്പിലും പാലുണ്ട്, പക്ഷേ ഒരു കാമ്പിൽ പാല് പിടിക്കുറവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് 52,000 ആണ്. അത്യാവശ്യം നല്ല ഇടനീളവും നല്ല പൊക്കവും നല്ല ബോഡി വെയ്റ്റിലുള്ള പശുവാണ്. നല്ല തീറ്റയും കുടിയിലും കിടക്കുന്ന പശു. വേറെ ക്ലൈമറ്റ് ഇഷ്യൂ ഒന്നും ഇല്ലാത്ത പശുവാണ്. യാതൊരു ശീലക്കേടും ഇല്ല. കറവയ്ക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല തീറ്റയും കുടിയിൽ നല്ല ബോഡി, അതായത് തടി വിലയ്ക്ക് തന്നെ പശു നല്ല വിലയ്ക്ക് വിൽക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇൻസെമിനേഷൻ കാര്യങ്ങളൊന്നും പശു നമ്മൾ ചെയ്തിട്ടില്ല. നിലവിൽ ഈ അളവ് പാലുണ്ട്. കറവ കണ്ട് വാങ്ങിക്കാം. ഒരു കാമ്പിൽ പിടിക്കുറവാണ് പാല്. 4 കാമ്പിലും പാലുണ്ട്, ഒരു കാമ്പിൽ പിടിക്കുറവ്. ഇപ്പോൾ രാവിലെ 8-നും 9-നകത്തും വൈകുന്നേരം 6-നും 5-നും ഇടയിലുള്ള പാല് ഉണ്ട്. ശരാശരി 2 നേരം കൂടി 14-15 ലിറ്റർ പാല് അളക്കാനുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 52 ആണ്.